ചൊവ്വയിൽ ജീവൻ ഉണ്ടായിരുന്നിരിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ കിട്ടിയതെന്നാണ് നാസയുടെ ഡയറക്ടർ പറയുന്നത്. ചൊവ്വയിലുള്ള നാസയുടെ പെർസിവറൻസ് റോവർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇത് ചൊവ്വയുടെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് റോക്ക് സാമ്പിൾ ശേഖരിക്കുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മാർസിലെ ജസീറോ ക്രേറ്ററിൽ നരേത്വ വാലിസ് എന്ന ഒരു പുരാതന നദിയുടെ റിവർ ബെഡിൽ നിന്ന് ഈ റോവർ സാമ്പിൾസ് എടുത്തു. ചെയാവ ഫോൾസ് എന്ന് പേരിട്ട ഒരു സെഡിമെന്ററി റോക്കിന്റെ സാമ്പിൾസ് ആണ് അതെടുത്തത്. ഈ റോക്കിൽ ഒരു സ്പെഷ്യൽ ടൈപ്പ് സ്പോട്ട്സ് ഉണ്ട്. ലെപ്പേർഡ് സ്പോട്ട്സ് എന്നാണ് ഇപ്പം അതിനെ വിളിക്കുന്നത്. വിവിയനൈറ്റ്, ഗ്രേഗൈറ്റ് എന്ന രണ്ട് മിനറൽസ് ഈ റോക്കിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ മിനറൽസ് ഭൂമിയിൽ മെയിൻലി കാണുന്നത് മൈക്രോബ്സ് ഉള്ളിടത്തോ അല്ലെങ്കിൽ ഡീക്കേയിങ് ഓർഗാനിക് മാറ്റർ ഉള്ളിടത്തോ ആണ്. പാറയിലെ ഈ സ്പോട്ട്സ് പണ്ട് മൈക്രോബിയൽ ലൈഫ് ഫോസ്ഫറസും സൾഫറും ഓർഗാനിക് കാർബണൊക്കെ ആയിട്ട് പ്രവർത്തിച്ചപ്പോൾ ഉണ്ടായതായിരിക്കാം എന്നാണ് നാസ പറയുന്നത്. ഇനോർഗാനിക് ആയിട്ട് ഈ മിനറൽസ് ഉണ്ടാവാനുള്ള ഒരു സാഹചര്യവും ആ റോക്കിൽ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഇത്രയും ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആയ ഒരു കാര്യമായതുകൊണ്ട് തന്നെ കൂടുതൽ റിസർച്ചിന് ശേഷം എന്തെങ്കിലും പറയാൻ പറ്റുമെന്നാണ് നാസയുടെ നിലപാട്. ശരിക്കും alien ലൈഫ് കണ്ടുപിടിക്കുന്ന ജനറേഷൻ നമ്മുടേതായിരിക്കാം. ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ്.